ഇടുക്കി പശ്ചിമഘട്ട മലനിരയിൽ സർക്കാർ ഭൂമി കയ്യേറി കുന്നിടിച്ചു നിരത്തിയും പാറ പൊട്ടിച്ചും അനധികൃത നിർമ്മാണം. മുൻപ് വൻ മലയിടിച്ചിലുണ്ടായതിന് സമീപത്ത് റെഡ് സോണിൽ ഉൾപ്പെട്ട പ്രദേശത്താണ് അനധികൃത നിർമ്മാണം നടക്കുന്നത്. പ്രദേശത്ത് നിന്നും നിരവധി മരങ്ങൾ മുറിച്ചുകടത്തി ആദിവാസികളുടെ കുടിവെള്ളം മുട്ടിച്ച് തടയണയും നിർമ്മിച്ചു. റവന്യൂ ഭൂമിയും കയ്യേറിയാണ് നിർമ്മാണം നടത്തുന്നത്.
ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടി മലനിരയിലാണ് ഭൂമാഫിയയുടെ കടന്നുകയറ്റം. പരാതി ഉയർന്നിട്ടും നടപടിയെടുക്കാതെ റവന്യൂ വകുപ്പ്. വിവരങ്ങളുമായി സന്ദീപ് രാജാക്കാടാണ് ചേരുന്നത്. സന്ദീപ്, എന്തായാലും റവന്യൂ ഭൂമി ഉൾപ്പെടെ കയ്യേറിക്കൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ, അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ് നടക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരം?
ഗുഡ് മോർണിംഗ് ശ്രുതിയാൻ ആര്യ. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് വലിയ രീതിയിലുള്ള അപകട സാധ്യത, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന റെഡ് സോണിൽ ഉൾപ്പെട്ട പ്രദേശത്താണ് റവന്യൂ ഭൂമി കൈവേറി ഇത്തരത്തിൽ അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഈ ഈ ഈ റെഡ് സോണിൽ ഉൾപ്പെട്ട പ്രദേശത്ത് വീട് വെക്കുന്നതിന് മാത്രമാണ്, അതും നിയന്ത്രണങ്ങളോടെ മാത്രമാണ് അനുമതി നൽകുക. അത്തരത്തിലൊരു അനുമതി സമ്പാദിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന കൈവശ ഭൂമിയോട് ചേർന്ന് ഏക്കർ കണക്കിന് വരുന്ന റവന്യൂ ഭൂമി കയ്യേറുകയും അവിടെ വൻതോതിൽ മണ്ണിടിച്ചു നിരത്തിയുമാണ് നിർമ്മാണ പ്രവർത്തനം നടന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടായ ഗ്യാപ് റോഡ്, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗ്യാപ് റോഡ്, ആ മണ്ണിടിച്ചിൽ ഉണ്ടായതിന് നൂറ് മീറ്റർ മാത്രം അകലെയാണ് ഇത്തരത്തിൽ വൻതോതിലുള്ള അനധികൃത നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. അതും സർക്കാർ ഭൂമി കയ്യേറി പാറ പൊട്ടിച്ചും ഒപ്പം തന്നെ വലിയ മരങ്ങൾ മുറിച്ചു കടത്തിയുമൊക്കെയാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതലായി നമ്മൾ കാണേണ്ടത് അവിടെ നിന്നും താഴേക്ക് ഉത്ഭവിക്കുന്ന, അതായത് ചൊക്രമുടി ആദിവാസി കുടിയിലേക്ക് എത്തുന്ന ഒരു നീർച്ചാലുണ്ടായിരുന്നു. ആ നീർച്ചാലിന്റെ ഉത്ഭവ സ്ഥാനത്ത് തന്നെ ഒരു ചെക്ക് ഡാം നിർമ്മിച്ചിരിക്കുന്നു. താഴോട്ടുള്ള ഈ ആദിവാസി കുടുംബങ്ങളുടെ കുടിവെള്ളം തന്നെ മുട്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിലാണ് അനധികൃത നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഒരു തരത്തിലും ഒരു രീതിയിലും അനുമതി ലഭിക്കാത്ത സ്ഥലത്താണ് റവന്യൂ ഭൂമിയും കയ്യേറി ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. അവിടെ ലക്ഷ്യം വെക്കുന്നത് ടൂറിസവുമായി ബന്ധപ്പെട്ട് റിസോർട്ടുകൾ നിർമ്മിക്കുക, ഒപ്പം തന്നെ ഈ സർക്കാർ ഭൂമി മുറിച്ചു വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം കൂടിയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റവന്യൂ ഭൂമിയിലൂടെ ഇവിടേക്ക് റോഡ് നിർമ്മിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ആദിവാസി കുടുംബങ്ങളടക്കം പരാതിയുമായി രംഗത്ത് വന്നിട്ടും റവന്യൂ ഉദ്യോഗസ്ഥർ ഇതുവരെ അവിടേക്ക് എത്തിയിട്ടില്ല, അന്വേഷണവുമായി മുമ്പോട്ട് പോകുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഗുരുതരമായ ഒരു കാര്യമായി നിൽക്കുന്നു. പ്രധാനമായി അവർ ഉന്നയിച്ചത്, ആദിവാസി കുടുംബങ്ങൾ ഉന്നയിച്ചത് തങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചിരിക്കുന്നു, ഒപ്പം തന്നെ ഇതിന് താഴ്വശത്തായിട്ടുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾ താഴ്വശത്തായി താമസിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ ഇപ്പോൾ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്.
ശരി, സർക്കാർ ഭൂമി കയ്യേറിയാണ് അനധികൃത തടയണ നിർമ്മാണം.
മഴ ശക്തമാകുന്നതോടെ ഈ മണ്ണിടിച്ചിൽ
സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകിയത്.